ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങ് എന്ന വാട്സപ്പ് ഗ്രൂപ്പിന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിൽ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗുണം ചെയ്യും. പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരും. പുതിയ ആളുകൾക്ക് വേണ്ടിയാണ് പറയുന്നത്. സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടല്ലോ, നോട്ടിഫിക്കേഷൻ വരുമല്ലോ എന്ന് നിന്നാൽ ചിലപ്പോൾ വരില്ല. അതുകൊണ്ട് ഒന്ന് ലൈക്ക് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ, സ്ഥിരം സ്ഥിരം ഇങ്ങനെ ലൈക്ക് ചെയ്തുകൊണ്ടേയിരിക്കുമ്പോൾ എന്നും നിങ്ങളിലേക്ക് നോട്ടിഫിക്കേഷൻ പെട്ടെന്ന് എത്തും. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും ജോബ് കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും തുടർന്ന് കണ്ടോളൂ. കുറഞ്ഞ വേക്കൻസി ഉള്ളൂ ഇന്ന്. അതുകൊണ്ട് ആദ്യം കാണാനും ആദ്യം വിളിക്കാനും ശ്രമിക്കുക കേട്ടോ. ഓക്കെ.